അസദേ, അങ്ങനെ സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞിട്ട് ഏക്കർ കണക്കിന് ഭൂമി എടുത്തിട്ട് അതിനെ രണ്ട് മൂന്ന് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ആ സ്മാർട്ട് സിറ്റി കാടായി, അവസാനം വിൽക്കാനായി, അവസാനം നമ്മളെ കാശ് നമ്മളെ കാശ് എടുത്തിട്ട് അവർക്ക് തന്നെ മടക്കി കൊടുക്കുകയാണ്. ടീകോമിന് തന്നെ മടക്കി കൊടുക്കാൻ പോവാണ്. അത് ലക്ഷങ്ങളാണ് കൊടുക്കാൻ പോണത്, കോടികളാണ് കൊടുക്കാൻ പോണത്.
കാര്യം
ഇവിടെ ഒന്നും ഒരു കാര്യമില്ല, അവർക്ക് നമ്മളെ കാശ് എടുത്തിട്ട് അവർക്ക് തന്നെ കൊടുക്കാൻ പോവാണ്.
അല്ല, ഇതെന്താ പൊളിയാൻ കാരണം?
അല്ല, സ്മാർട്ട് സിറ്റി കരാർ രണ്ടായിരത്തി ഏഴിലാണ് സ്മാർട്ട് സിറ്റി കരാർ വന്നത്.
ഉം.
ഈ സ്മാർട്ട് സിറ്റി കരാർ പ്രകാരം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഫസ്റ്റ് ആദ്യഘട്ട ഉദ്ഘാടനം എന്നുള്ള രീതിയിൽ ആറര ലക്ഷം സ്ക്വയർ ഫീറ്റിൽ I T park ഉദ്ഘാടനം കഴിഞ്ഞ് ടീകോമിന് കൊടുത്തു.
ഉം. ഉം.
ഈ ടീകോ ടീകോം അവിടുത്തെ ഫസ്റ്റ് ഫേസിൽ സെക്കൻഡ് ഫേസ്, തേർഡ് ഫേസ് അങ്ങനെ ഓരോ ഫേസുകളായിട്ടാണ് വരുന്നത്.
ഉം.
അങ്ങനെ ആ ഫേസുകളിൽ കൃത്യമായിട്ട് ഓരോ ഘട്ടങ്ങളുണ്ട്, ഇത്ര ടാർഗറ്റ് ഉണ്ട്, ആ ടാർഗറ്റിനനുസരിച്ചാണ്.
ഉം.
അപ്പോൾ ഒരു ലക്ഷത്തിലധികം തൊഴിലവസരങ്ങളാണ് ഇതിൽ കൊടുക്കാമെന്ന് പറഞ്ഞത് ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്.
ഉം. ആ
എന്നാൽ ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ പോലും ഒരു പടി മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
ആ ആരെ കൊ- ആരെ കുഴപ്പമില്ല ടീകോം.
ഇത് ആരുടെ കുഴപ്പമാണ് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പറ്റിയ വീഴ്ചയാണോ, ടീകോമിന്റെ ഭാഗത്തു നിന്ന് പറ്റിയ വീഴ്ചയാണോ എന്ന്.
ടീകോമിന്റെ ഭാഗത്ത് നിന്ന് തന്നെയല്ലേ?
ഇനി ടീകോമിന്റെ ഭാഗത്തു നിന്ന് പറ്റിയ വീഴ്ചയാണെങ്കിൽ എന്തിനാണ് ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടത്? നമ്മൾ കരാറിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് അതിന്റെ first phase, second phase, third phase എന്നുള്ള രീതി.
ടീകോമില് ഉം. ഉം.
ഈ കാര്യങ്ങളൊന്നും അവിടെ നടപ്പാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ടീകോമിന് നമ്മൾ നഷ്ടപരിഹാരം കൊടുക്കേണ്ട അവസ്ഥ വരുന്നത്?
ശരിക്കും ടീകോം ഇങ്ങോട്ട് തരണ്ടേ?
ടീകോം ഇങ്ങോട്ടല്ലേ തരേണ്ടത്? ആ ഇവിടെയാണ് പറയുന്നത് കൃത്യമായിട്ട് അഴിമതി ആരോപണമുണ്ട് എന്ന് പറയുന്നത്.
ഇത് ഭരണ
പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യം അഴിമതി ഉണ്ട് എന്നുള്ളതാണ്.
ഇതിലെന്താ സംഭവം അറിയാം? ഭരണം മാറിയപ്പോ, ഉമ്മൻചാണ്ടിയുടെ ഭരണം മാറിയപ്പോ അടുത്ത സർക്കാർ വന്നപ്പോഴേ ഈ സ്മാർട്ട് സിറ്റിനെ അവർ വല്ലാണ്ട് മൈൻഡ് ചെയ്തില്ലാന്ന് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് രാജീവിനൊന്നും.
അല്ല, സ്മാർട്ട് സിറ്റിനെ മൈൻഡ് ചെയ്തില്ല എന്നുള്ളതല്ലേ. ഉമ്മൻചാണ്ടി സർക്കാർ കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷം വളരെ അവരൊരു ബൃഹത് പദ്ധതി പോലെയല്ലേ ഇതിനെ കൊണ്ടുവന്നത്.
ഉം. ആ ആ
അച്യുതാനന്ദൻ സർക്കാർ അതിനെ വളരെ ബൃഹത്തായിട്ടുള്ള ഒരു പദ്ധതി പോലെ കൊണ്ടുവന്നു. പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാർ വന്നു, ഉമ്മൻചാണ്ടി സർക്കാർ അതിനെ വേണ്ടി ഏറ്റെടുത്തു. പിന്നീട് ഈ ഗവൺമെന്റ് പത്ത് വർഷം ഇവരെ കയ്യിലായിരുന്നല്ലോ.
ഉം ഉം.
എന്തുകൊണ്ടാണ് ഒന്നും ചെയ്യാതിരിക്കുന്നത് എന്നുള്ളതാണ്.
ഇതിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അദ്ദേഹം സർക്കാരിനെ വിമർശിച്ചിട്ടൊന്നുമില്ല.
അല്ല, സർക്കാരിനെ വിമർശിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ കാര്യമുള്ളൂ, ടീകോമിന് നമ്മൾ എന്തിന് നഷ്ടപരിഹാരം കൊടുക്കണം? നമ്മുടെ നമ്മുടെ അടക്കമുള്ള നമ്മുടെ ടാക്സ് പേയിങ് ഒരാളെന്നുള്ള രീതിയിൽ നമ്മുടെയൊക്കെ തുക എടുത്തിട്ടല്ലേ ഈ നഷ്ടപരിഹാരം കൊടുക്കുക. ഇത്ര എമൗണ്ട് വലിയ ഇത്രയും വലിയ എമൗണ്ട് നഷ്ടപരിഹാരം കൊടുക്കേണ്ട ആവശ്യം.
അല്ല, അവർക്കും മടുത്തുണ്ടാവും അവരിവിടുത്തെ റൂ അല്ല, അ- അവര്
ടീകോം പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിത് യു എക്ക് പുറമേ ഉള്ള സ്ഥലം സ്ഥലത്തേക്ക് ഇനി ഒരു ഇൻവെസ്റ്റ്മെന്റ് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്.
ആ
അങ്ങനെ ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ ഇത്രയും വലിയ ബൃഹത്തായിട്ടുള്ള ഒരു പദ്ധതി ഏറ്റെടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
അതെ അതെ അതെ.
നമുക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ I T ജോബിന് ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ള സ്ഥലമാണ് നമ്മുടേത്.
ആ ആ
അപ്പൊ നമുക്ക് ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ഉണ്ടാക്കാൻ കഴിയുന്ന സാധ്യതയുള്ള സ്ഥലമാണ്.
ആ
അവിടെയാണ് ഇത്തരത്തിലുള്ള എന്താ പറയാ സർക്കാരിന്റെ മെല്ലെ പോക്ക് നയം കൊണ്ട് നമുക്ക് വലിയ നഷ്ടം ഉണ്ടാകാൻ പോകുന്നത്. ഇതൊരു വലിയ സാധ്യത തന്നെ ഇല്ലാതാക്കിയാണ്.
ഇതൊരു വലിയൊരു അഴിമതി ഉണ്ട് തോന്നുന്നു അല്ലേ?
ഈ ടീകോം ടീകോമിനെ കൊണ്ടുവന്നതിലടക്കമുണ്ടാവും എനിക്ക് തോന്നണ.
വലിയൊരു അഴിമതിയാണ്. ടീകോമിൽ കൊണ്ടുവന്നതില് ടീകോം ഇതാ ഇപ്പോ ടീകോമിനെ പറഞ്ഞയക്കുന്നതിൽ ഇതിലൊക്കെ വലിയ അഴിമതിയാണുള്ളത്.
ഒക്കെ ഉണ്ട്. അപ്പോൾ ആ സ്വാഭാവികമായിട്ടും ഉമ്മൻചാണ്ടി സർക്കാർ മുതൽ എല്ലാവർക്കും വീതം പറ്റിയിട്ടുണ്ട്.
എല്ലാ ഇത് ഇതാണ് പറഞ്ഞത്, നമുക്ക് ആരോപണം ഉന്നയിക്കാൻ ഇവരാർക്കും പറ്റുന്നില്ല എന്നുള്ള സംഭവം ഇതാണ്.
ആ
ഇവര് ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പൊളിയോ എന്നുള്ള പേടി ഇവർക്കുണ്ട്.
ആ
ടീകോം എന്തെങ്കിലും തിരിച്ചു പറയോ എന്നുള്ള ഒരു പേടി ഇവർക്കുണ്ട്.
ആർക്കുണ്ട് ആർക്കുണ്ട്?
ഏ ഈ ഗവൺമെന്റ് ഉണ്ടാവും, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഉണ്ടാവും, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അടക്കമുള്ള ആളുകൾക്ക് ഉണ്ടാവാൻ.
ഏത് ഈ ഈ ആ കുഞ്ഞാലിക്കുട്ടി ആ, ഉണ്ടാവും ഉണ്ടാവും. ആ, അതെ,
അപ്പോ ഇത് ഇത് ഈ ഒരു രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരള തിരിച്ചു ചോദിക്കാതല്ല, ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ?
അ- അന്ന് കൊടുത്തതൊക്കെ തിരിച്ച് ചോദിക്കലല്ലേ അല്ലേ? ആ
അതുകൊണ്ടായിരിക്കാം ചിലപ്പോ ആ, അന്ന് I T minister ആയിരുന്നത് എനിക്ക് തോന്നുന്നത് ഏഹ്, വ്യവസായ മിനിസ്റ്റർ ആയിരുന്നത് ഏഹ്, പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആയിരുന്നു.
ഐ- ആ കുഞ്ഞാ തോന്നുന്നല്ല, കുഞ്ഞാലിക്കുട്ടി തന്നെയാണ് ഇതിന്റെ പ്രൊജക്ട് I T ഡെവലപ്മെന്റിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം തന്നെയാണ് സഹായിച്ചത്.
കുഞ്ഞാലിക്കുട്ടി സാഹിബ്.
അപ്പോൾ കുഞ്ഞാലിക്കുട്ടി പോലും അതിൽ ഒന്ന് ശ്രദ്ധിച്ചിട്ടാണ് പ്രതികരിക്കുന്നത്. ആ,
അതെ അതെ, വളരെ ശ്രദ്ധിച്ചിട്ടാണ് പരി- പ്രതികരിക്കുന്നത്. അപ്പൊ ഇതിൽ പറഞ്ഞു തന്നത് ഇത്രേ ഉള്ളൂ, നമ്മളൊക്കെ ടാക്സ് അടച്ചോണ്ടിരിക്കുക, നമ്മളെ കാശൊക്കെ ടീകോം പോലുള്ള ആളുകൾ കൊണ്ടുപോകും.
ഉം. <laughs>